കൂട്ടുകാരെ, ഞങ്ങൾ ഫ്രണ്ട്സ് ഒരു ഗെറ്റ് ടുഗദർ ഫംഗ്ഷൻ വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുവാണേ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങളിന്ന് കാണിക്കാമെന്ന് കരുതി. ചിക്കൻ വിങ്സും മീറ്റും ഒക്കെ കൂടെ മിക്സാണ് കേട്ടോ. ഒരു മൂന്നാല് കിലോ ഉണ്ട് കേട്ടോ. രണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റാണേ. അതിനുശേഷം ദേ മുളക് പൊടി ഒരു അഞ്ച് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അതിനുശേഷം ദേ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിനുപ്പ്. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർബ് ചിക്കൻ ഫ്രൈ കേട്ടോ. പാകത്തിനുപ്പ്, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല, ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, പിന്നെ ദേ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല, പിന്നെ അടുത്തത് പെരിഞ്ചീരകം ഇടയ്ക്കൊന്ന് ബൈറ്റ് ചെയ്യാനായിട്ട്, പിന്നെ ദേ നമ്മുടെ ഈ മസാലയൊക്കെ ഒന്ന് കൂട്ടുകൂടി ഒന്ന് പിടിപ്പിക്കാനായിട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ മൈദ, പിന്നെ അടുത്താണ് ഉലുവാച്ചീരയുടെ ഇല, നമ്മുടെ കസൂരി മേത്തിയില്ലേ, ഇതുപോലെ അങ്ങ് തൂളി കൊടുക്കുക. ഒരു രണ്ട് പിടി. ഇത് ബേസൺ ഫ്ലോർ ആട്ടോ, കടലമാവ് കേട്ടോ. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ അളവിൽ ഒരു മൂന്ന് നാരങ്ങ ഇതുങ്ങളെയൊക്കെ അങ്ങ് പിഴിഞ്ഞ് നമ്മുടെ കൂടുതൽ അങ്ങ് ചേർക്കണം. അതിനുശേഷം ദേ അപ്പത്തിൻ്റെ മാവാട്ടോ, ദോശമാവോ അപ്പത്തിൻ്റെ മാവോ ഒഴിക്കാം. ടേസ്റ്റ് ഒന്ന് സൂപ്പറാവും. ഞാനിപ്പോൾ ഇത് അപ്പത്തിൻ്റെ മാവാട്ടോ ഒഴിച്ചേക്കണേ. ദോശമാവോ അപ്പത്തിൻ്റെ മാവോ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റും കിട്ടും, നല്ല ക്രിസ്പിയാവും. ഒരല്പം ഫുഡ് കളർ ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ നന്നായിട്ട് ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് ഐറ്റം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാവോ? ഇപ്പോൾ കാണിച്ചു തരാവേ. ദേ ഒരു രണ്ട് മുട്ട നിങ്ങളൊക്കെ രണ്ടിനെ അങ്ങ് പൊട്ടിച്ച് നമ്മുടെ ചിക്കൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഒഴിക്കണം. ഒഴിച്ചിട്ട് നന്നായിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം കേട്ടോ. അതുങ്ങളെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ദേ ഒരു ഒരു പാക്കറ്റ് തൈര് എടുത്തിട്ട് ഒരു ഇരുന്നൂറ് എം എൽ അളവ് തൈര് ഇത് ഇതുപോലെ അങ്ങ് ചീറ്റിച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ കളറ് ഇട്ടതിൻ്റെയൊക്കെ ഒന്ന് ഒന്ന് ബ്രൈറ്റ് ആകും കേട്ടോ. കളറ് കാണിച്ചു കേട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ഒക്കെ മുകളിൽ പൊത്തിയിട്ട് കുറച്ചധികം മസാലാസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ടു. നമ്മളിത് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോകും കേട്ടോ. വെളിച്ചെണ്ണയിലാട്ടോ ഫ്രൈ ചെയ്യണേ. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട്, അധികം തിക്കി ഇടല്, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് കോരണം കേട്ടോ.
ഫ്രൈ ചെയ്ത് കോരിയെടുക്കുന്ന സമയത്ത് എന്നാ ഒരു സ്മെല്ലാണെന്നറിയാമോ? ഈ കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ മൊരിച്ച് കോരിയെടുക്കണം കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ചിക്കൻ ഫ്രൈ ഒന്നും ഇളക്കില്ല കേട്ടോ. ഇട്ട് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കണം, അതിൻ്റെ കോട്ടിങ് എല്ലാം വിട്ടുപോകും. ഇതുപോലെ നന്നായിട്ട് അതിൻ്റെ പേരിൽ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇളക്കല്. ഇളക്കി ഒരു ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കി ഇതുപോലെ നല്ലതായിട്ട് കോരുക. ലാസ്റ്റ് കോരുന്ന സമയത്തുണ്ടല്ലോ അല്പം ജിഞ്ചർ ജൂലിയൻ ചെയ്തത്, കറിവേപ്പില, പച്ചമുളക് നിങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കോരുവാണെങ്കിൽ ചിക്കനിലെ ആ ഫ്ലേവർ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. നല്ല രസമായിരിക്കും, ഒരു നാടൻ ഫ്ലേവറൊക്കെ വരും. വെളിച്ചെണ്ണയിലും കൂടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രൈ ചെയ്ത് കോരിയിട്ട് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഒരു പത്ത് മുപ്പത് പേര് ഒരു ഫംഗ്ഷനായിരുന്നേ. അപ്പോൾ അവർക്ക് ടച്ചിങ്സൊക്കെ ആയിട്ട് ചെയ്യാനായിട്ട് ഒരു നാരങ്ങയുടെ ചെറിയൊരു പരിപാടിയുണ്ട്, റീത്ത് വെക്കൽ കാണിച്ചു തരാം കേട്ടോ. നാരങ്ങ അതുപോലെ വലിയ നാരങ്ങ ഇതുപോലെ ഇച്ചിരി കട്ടിക്ക് കട്ട് ചെയ്യുക, കുരു എടുത്തുകൊണ്ട് ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്യുക കണ്ടോ. എന്നിട്ട് അടുത്ത നാരങ്ങയുടെ ഒരു പകുതി ഭാഗം കൂടെ ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ സ്ലൈസ് നേരെ ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വെക്കുക. ഇത് കണ്ടോ എങ്ങനെയുണ്ട്? ഇത് നേരെ നമ്മുടെ ചിക്കൻ ഫ്രൈയുടെ ഒക്കെ മുകളിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യുക. അല്പം ബാക്കിയുള്ള ലൈം വെഡ്ജും കുറച്ച് റിങ്സ്, ഓണിയൻ റിങ്സ് ഒക്കെ ഇട്ടിട്ട് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ചിക്കൻ ഫ്രൈയുടെ മസാലയൊക്കെ ഇഷ്ടപ്പെട്ടു. ചിക്കൻ ഫ്രൈക്ക് വേണമെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഫ്രൈ ചെയ്താൽ ഒരു ഒരു കിലോമീറ്റർ വരെ മണം വരും, അത് കൂട്ട് സംഭവമായിരിക്കും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.